ഇനി നമുക്ക് ദശകം 92-ലെ 10-ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ദേവർഷീണാം പിതൃണാമപി ന പുനർഋണീ കിങ്കരോ വാ സഭൂമൻ യോസൗ സർവാത്മനാ ത്വാം ശരണമുപഗതഃ സർവകൃത്യാനി ഹിത്വാ തസ്യോത്പന്നം വികർമാപ്യഖിലമപനുദസ്യേവ ചിത്തസ്ഥിതസ്ത്വം തന്മേ പാപോത്ഥതാപാൻ പവനപുരപതേ രുന്ധി ഭക്തിം പ്രണീയാ. എന്താ ഈ ശ്ലോകത്തിൽ പറയണത് എന്ന് നോക്കാം. അതായത് പരമഭക്തനായിട്ടുള്ള ഒരാൾക്ക് ഭഗവത് പ്രസാദം കാരണം ഒരു ഋണവും കടം ഒന്നും ബാധകമാകുന്നില്ല എന്നാണ് ഇതിൽ പറയണത്. നമുക്ക് അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നന്നായിട്ട് നോക്കി പഠിക്കാം ഓരോ വാക്കായിട്ട്. ആദ്യം ഇതിൽ പറയണത് ദേവഋഷീണാം, ദേവന്മാരുടെയും ദേവന്മാർക്കും ഋഷിമാർക്കും, ദേവ ഋഷീണ ദേവന്മാർക്കും ഋഷിമാർക്കും പിതൃണാം പിതൃക്കൾക്കും അഭി, ദേവർഷീണാം പിതൃണാം അഭി പറഞ്ഞ ദേവന്മാരോടും ഋഷിമാരോടും പിതൃക്കളോടും എന്നാണ്. ന പുനഃ ഋണി, പിന്നെ ഒരു ഋണിയാവുന്നില്ല, കടക്കാരനാകുന്നില്ല. കിങ്കരോ വ പുനർഋണി എന്നുള്ളത് രണ്ട് വാക്കാണ്. പുനഃ ഋണി കിങ്കരോ വാ സ ഭൂമൻ എന്നുണ്ട്. അതായത് ദേവന്മാർക്കും ഋഷിമാർക്കും പിതൃക്കൾക്കും ന പുനഃ ഋണി, പിന്നെ ഋണിയോ കിങ്കരനോ എന്നാണ്. ഋണി കിങ്കരോ വാ പറഞ്ഞാൽ ഋണിയോ കിങ്കരനോ, ഋണി പറഞ്ഞ കടക്കാരൻ, കിങ്കര പറഞ്ഞ ദാസൻ. അപ്പൊ കടക്കാരനോ കിങ്കരനോ ന സഭൂ ന എന്നാണ്, ആകുന്നില്ല. സ അയാള്, ഭൂമൻ പറഞ്ഞാൽ അത് ഭഗവാനെ വിളിക്കുകയാണ്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ എന്നൊക്കെ, സർവശക്തനായ ഭഗവാനെ.
പരിപൂർണ സ്വരൂപനായ ഭഗവാനെ എന്നൊക്കെ പറയാം. ഭൂമൻ. അപ്പൊ ആദ്യം പറയാണ്, ആ ആള് ദേവന്മാർക്കും പിതൃക്കൾക്കും ഋഷിമാർക്കും ഒന്നും പിന്നെ കടക്കാരനോ ദാസനോ ആവുന്നില്ല. ഏതാള് എന്നാണ് പിന്നെ പറയണത്. യോസൗ യഹ അസൗ, ഏതൊരാളാണോ സർവാത്മന, സർവാത്മന പറഞ്ഞ എല്ലാ പ്രകാരത്തിലും ത്വാം, അത് മേൽപ്പത്തൂര് ഭഗവാനോട് പറയണം, നിന്തിരുവടിയെ ശരണം ഉപഗത, ശരണം പ്രാപിച്ചവനാണ്. ആരാണോ നിന്തിരുവടിയെ സർവാത്മന എല്ലാ പ്രകാരത്തിലും ശരണം പ്രാപിച്ചത്, സർവകൃത്യാനി ഹിത്വ, ആ ആള് തൻ്റെ എല്ലാ കർത്തവ്യങ്ങളും ഹിത്വ ഉപേക്ഷിച്ചിട്ട്. അപ്പോ ഈ രണ്ട് വരിയെ നേരാവണ്ണാക്കിയിട്ട് പറയുകയാണെങ്കിൽ, യഹാസൗ ഏതൊരാളാണോ സർവകൃത്യാനി ഹിത്വ തൻ്റെ എല്ലാ കർത്തവ്യങ്ങളും ഉപേക്ഷിച്ചിട്ട് സർവാത്മന എല്ലാ പ്രകാരത്തിലും ഭൂമൻ ഭഗവാനെ ത്വാം ശരണം ഉപഗത നിന്തിരുവടിയെ ശരണം പ്രാപിച്ചത്, സ പുനഃ അയാൾ പിന്നീട് ദേവർഷീണ ദേവന്മാരുടെയും ഋഷിമാരുടെയും പിതൃണാം പിതൃക്കളുടെയും അഭിച്ചാൽ പിതൃക്കളുടെയും കൂടി ഋണീ കിങ്കരോ വാ ന ഭവതി, ഒരു കടക്കാരനോ ഒരു ദാസനോ ആയിത്തീരുന്നില്ല എന്നാണ്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം വെച്ചാല്, ഈ ലോകത്തിൽ വന്ന് ജനിക്കണോരെല്ലാവരും ഈ ദേവന്മാർക്കും ഋഷിമാർക്കും പിതൃക്കൾക്കും കടക്കാരനായിട്ട് ഋണി ആയിട്ടാണത്രേ. ഋണം എന്ന് പറഞ്ഞ കടം, ഋണി പറഞ്ഞ കടമുള്ളവൻ. അപ്പൊ ഇവർക്ക് കടക്കാരനായിട്ടാണ് വന്ന് ജനിക്കണത് അത്. അപ്പൊ സാധാരണക്കാരൊക്കെ എന്നിട്ട് ഈ കടം, അവരോടുള്ള ആ കടം തീർക്കാൻ വേണ്ടിയിട്ട് ചില കർമ്മങ്ങളൊക്കെ ചെയ്യണം. അതാണ് ദേവന്മാർക്കുള്ള കടം, യാഗങ്ങൾ മുതലായവ ചെയ്തിട്ട്. ഋഷിമാരോടുള്ള ഋണം കടം വേദാധ്യയനം കൊണ്ട്, പിതൃക്കൾക്കുള്ള ഋണം സന്താനോത്പാദനം ചെയ്ത് സന്തതി പരമ്പരകൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ശ്രാദ്ധാദി കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് പിതൃക്കൾക്കുള്ള കടം വീട്ടുക. അങ്ങനെ ഓരോരുത്തരും ഈ ജനിച്ചു വന്ന മനുഷ്യന്മാരൊക്കെ ഈ കടത്തോടു കൂടി വന്ന് ജനിക്കണു. ഈ കർമ്മങ്ങളാൽ ആ കടം വീട്ടേണ്ടവരാണ്. പക്ഷെ ഇവിടെ മേൽപ്പത്തൂരാദി എന്താ പറയണത് വെച്ചാ, ഏതൊരാളാണോ എല്ലാ പ്രകാരത്തിലും ഭഗവാനെ ശരണം പ്രാപിച്ചു പരിപൂർണ ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ ആ ഭക്തൻ ഈ കർത്തവ്യങ്ങളെ, ഈ ചെയ്യേണ്ട കർമ്മങ്ങളെ എല്ലാം ഉപേക്ഷിച്ചാലും കൂടിയും അയാൾ പിന്നെ ഈ ദേവന്മാരുടെ ഋഷിമാരുടെയോ അല്ലെങ്കിൽ പിതൃക്കളുടെയോ കടക്കാരൻ അല്ലാണ്ടെയാവുന്ന ഭഗവാനെ സർവാത്മന ശരണം പ്രാപിച്ച അത്ര പരിപൂർണ ഭക്തരായി തീർന്നാല് അതെന്താണെന്ന് വെച്ചാല്, ഇങ്ങനെയുള്ള ഒരു ഭക്തൻ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുമ്പോ അയാൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഈശ്വര ആരാധനയായിട്ട് തീരുന്നു. അപ്പോ എന്താ വെച്ചാല് ഈ ജ്ഞാനവും ഭക്തിയും ഒക്കെ തെളിയാത്തവർക്ക് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഈ ഇങ്ങനെയുള്ള ഭക്തൻ ചെയ്യണ ഈശ്വരനിൽ മുഴുവൻ എല്ലാ പ്രകാരത്തിലും ഈശ്വരനെ ശരണം പ്രാപിച്ചിട്ട് ഈശ്വരാർപ്പിതമായിട്ടാണ് ഇങ്ങനത്തെ ഭക്തൻ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത്. അങ്ങനെ എല്ലാം ഈശ്വരൻ അവൻ്റെ പ്രവൃത്തികളെല്ലാം ഈശ്വരാരാധനയായി തീരണു. അതുകൊണ്ട് ഇവന് വേദത്തിൽ പറഞ്ഞ കാര്യങ്ങളും അനുഷ്ഠിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇതുപോലെ ഭക്തി ജ്ഞാനങ്ങളൊക്കെ ഉള്ളവൻ്റെ പിതൃക്കൾ കൂടി സദ്ഗതി പ്രാപിക്കും. അപ്പൊ ആ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രാദ്ധം മുതലായവയും ഊട്ടേണ്ട ആവശ്യമില്ല. അങ്ങനെ അതായത് ഒരു വലിയ മരത്തിന്റെ കടക്കിൽ നമ്മൾ വെള്ളമൊഴിച്ചാൽ ആ മരത്തിന്റെ ശാഖകളൊക്കെ തളിർത്ത് വരുന്നു, അതുപോലെയാണെന്ന്. അപ്പോ സർവേശ്വരനെ സർവാത്മന ശരണം പ്രാപിച്ച് ആരാധിച്ചാല് ഈ സർവദേവ ഋഷി പിതൃക്കളും സംതൃപ്തരായിട്ട് ഭവിക്കും. അപ്പൊ അതിന് വേറെ കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്കൊന്നും പിന്നെ ആ ഭക്തൻ ഋണിയോ കിങ്കരനോ ആയിത്തീരുന്നില്ല, കടക്കാരനോ ദാസനോ അല്ലാണ്ട് ആയിത്തീരും അങ്ങനെയുള്ള ഭക്തൻ എന്നാണ്. ഈ ദേവന്മാർക്കും ഋഷിമാർക്കും പിതൃക്കൾക്കും ഒന്നും കടക്കാരൻ അല്ലാണ്ട് ആയിത്തീരും. അതാണ് ആദ്യത്തെ രണ്ടു വരിയിലെ പറഞ്ഞത്. പിന്നെ എന്താ പറയണത്? ഈ ഗീതയിലും ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. ഈ പറഞ്ഞ മേൽപ്പത്തൂർ ഇപ്പൊ ഈ ആദ്യത്തെ രണ്ടു വരിയിൽ പറഞ്ഞ കാര്യം തന്നെയാണ് ഏതാണ്ട് ഭഗവാൻ അവിടെ അർജുനനോട് പറയുന്നത്. സർവധർമാൻ പരിത്യജ്യ, നിങ്ങൾ നിങ്ങളുടെ എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് മാം ഏകം ശരണം വ്രജ, ഭഗവാൻ പറയാണ്, എന്നെ ഒരാളെ മാത്രം ശരണം പ്രാപിച്ചോളൂ. അഹം ത്വാം ഞാൻ നിന്നെ സർവപാപേഭ്യോ എല്ലാ പാപങ്ങളിൽ നിന്നും മോക്ഷയിഷ്യാമി മോചിപ്പിച്ചു കൊള്ളാം. മാ ശുച വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. അതാണ് ഇതെന്ന് പറയണത്. ഭഗവാനെ സർവാത്മന ആരാധിച്ചാൽ പിന്നെ ബാക്കി ഇങ്ങനെയുള്ള കർമ്മങ്ങള് കർത്തവ്യങ്ങള് ഈ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ എന്താണ് പറയണത്? തസ്യോത്പന്നം വികർമാപ്യഖിലമപനുദസ്യേവ ചിത്തസ്ഥിതസ്ത്വം. തസ്യ ഉത്പന്നം, തസ്യ അവൻ്റെ, ഇതുപോലെ ഉള്ള ഒരു ഭക്തന്റെ, എല്ലാ പ്രകാരത്തിലും ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു ഭക്തന്റെ, അതാണ് തസ്യ അവൻ, തസ്യ ഉത്പന്നം അവന് വന്നു പെട്ട, വികർമ്മ പറഞ്ഞാൽ നിഷിദ്ധ കർമ്മഫലം എന്നാണ് വികർമ്മം പറഞ്ഞാല്. എന്തെങ്കിലും ചെയ്യാൻ പാടില്ലാത്ത കർമ്മം വല്ലതും, ഇങ്ങനത്തെ ആൾക്കാർ അങ്ങനത്തെ കർമ്മമൊന്നും ഒരിക്കലും ചെയ്യില്ല. എന്നാലും എന്തെങ്കിലും സന്ദർഭവശാൽ മാർഗം തെറ്റി വല്ല നിഷിദ്ധ കർമ്മങ്ങളും ഇങ്ങനെയുള്ള ഭക്തനിൽ വന്നു പെട്ടു, എന്തെങ്കിലും ചെയ്തു പോയാൽ അതിൻ്റെ ഫലം, ആ ചീത്ത ഫലം, ആ വികർമ്മ പറഞ്ഞാല് നിഷിദ്ധ കർമ്മം ചെയ്തിട്ടുണ്ടായ ഫലം വികർമ്മ അഭി അതും കൂടി അഖിലം മുഴുവനും അപനുദസി. ഭഗവാനോട് മേൽപ്പത്തൂര് പറയാണ്, നീന്തിരുവടി നശിപ്പിക്കും, ഇല്ലാണ്ടയാക്കും. ചിത്തസ്ഥിതത്വം, ചിത്തം മനസ്സ്, ചിത്തസ്ഥിത മനസ്സിൽ, മനസ്സിൽ സ്ഥിതി ചെയ്യുന്ന ത്വം നീന്തിരുവടി. അതായത് തസ്യ ഉത്പന്നം വികർമ്മ, ഇങ്ങനെയുള്ള ഭക്തന് വന്നുപെട്ട നിഷിദ്ധ കർമ്മഫലം അഖിലം മുഴുവനും അഭി മുഴുവനും കൂടി ത്വം നിന്തിരുവടി ചിത്തസ്ഥിത അപനുദസി മനസ്സിലിരുന്നും കൊണ്ട്, ഹൃദയത്തിലിരുന്നു കൊണ്ട് അപനുദസി തീ ഏവ എന്നുണ്ട്, എല്ലാം നശിപ്പിക്കുക തന്നെ ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഭക്തൻ സാധാരണ നിഷിദ്ധ കർമ്മമൊന്നും ചെയ്യില്ല. എന്തെങ്കിലും കാരണം കൊണ്ട് വല്ലത് അറിയാണ്ടയോ പറ്റിപ്പോയാൽ അതിൻ്റെ ചീത്ത ഫലങ്ങൾ കൂടി ഭഗവാൻ ഇല്ലാണ്ടയാക്കുന്നു എന്നാണ് ഏതോ വിധത്തിൽ വഴിതെറ്റി വല്ല നിഷിദ്ധ കർമ്മങ്ങളും ചെയ്തു പോയാൽ അങ്ങനെ അവൻ്റെ ഹൃദയത്തിൽ എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീഹരി തന്നെ എല്ലാറ്റിനെയും നശിപ്പിക്കുന്നു എന്ന് ആണ് പറയണത്. അപ്പൊ അതുകൊണ്ട് മേൽപ്പത്തൂര് എന്താ ഇപ്പൊ ഇവിടെ പറയണത്? തന്മേ പറഞ്ഞ തത് മേ, തത് അതുകൊണ്ട്, മേ എൻ്റെ, അതാണ്. പാപോത്ഥതാപാൻ, പാപത്തിൽ നിന്നും ഉണ്ടായ പാപങ്ങളെ എന്നാണ്. അതായത് മേൽപ്പത്തൂര് എന്താ പറയണത് വെച്ചാല്, അതുകൊണ്ട് ഭഗവാനെ ഞാൻ എന്തെങ്കിലും പാപം അറിയാണ്ട് ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ ആയിട്ട് ഞാൻ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഉണ്ടായ താപാൻ കഷ്ടപ്പാടുകളെ, ദുഃഖങ്ങളെ, വിഷമങ്ങളെ എല്ലാം എന്നാണ്. പവനപുര പതേ ഗുരുവായൂരപ്പ രുന്ധി ഇല്ലാണ്ടേക്കണേ, നശിപ്പിക്കണേ. അതായത് ഇപ്പൊ മേൽപ്പത്തൂര് വാദം കൊണ്ടും വേദന കൊണ്ടും ഒക്കെ വളരെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ ഭഗവാൻ, ഞാനും ഇപ്പൊ സർവാത്മനാ ഭഗവാനെ ശരണം പ്രാപിച്ചു കൊണ്ടിരിക്കണ ഒരു ഭക്തനല്ലേ. അപ്പൊ അങ്ങനെയുള്ളവരുടെ വികർമ്മം, നിഷിദ്ധ കർമ്മങ്ങളുടെ ഫലം ഒക്കെ നിന്തിരുവടി ഇല്ലാണ്ടേക്കുണ്ടല്ലോ. അതുകൊണ്ട് അതാണ് തത് മേ എൻ്റെ, ഞാനും എൻ്റെ പാപോത്ഥതാപാൻ, എന്തെങ്കിലും പാപം ഞാൻ എന്തെങ്കിലും അറിയാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഉണ്ടായ പാപാൻ പാപങ്ങളെ പവനപുരപതേ ഭഗവാനെ രുന്ധി ഇല്ലാണ്ടേക്കൂ. അങ്ങനെ എൻ്റെ ആ പാപ ഞാൻ ചെയ്ത ദുഷ്കർമ്മത്തിന്റെ ഫലമാണ് ഇത് വെച്ചാൽ ആ ഫലത്തിനെ നിന്തിരുവടി നശിപ്പിച്ച് എൻ്റെ ദുഃഖങ്ങളെ നിവാരണം ചെയ്യണമേ. ഭക്തിം പ്രണീയാഹ പറഞ്ഞാല് ഭക്തി വേണ്ടതുപോലെ ഉണ്ടാക്കി തരുകയും ചെയ്യണമേ എന്നാണ് മേൽപ്പത്തൂര് ഈ ശ്ലോകത്തില് പറയണത്. നമുക്ക് അന്വയായിട്ട് വേഗം പറയാം. യഹ് അസൗ ഏതൊരാളാണോ സർവകൃത്യനിഹിത്വ എല്ലാ കർത്തവ്യങ്ങളും ഉപേക്ഷിച്ചിട്ട് സർവാത്മന എല്ലാ പ്രകാരത്തിലും ഭൂമൻ ഭഗവാനെ ത്വാം ശരണം ഉപഗത നിന്തിരുവടിയെ ശരണം പ്രാപിച്ചത് സ പുനഃ ആ അയാൾക്ക് പിന്നീട് ദേവർഷീണാം ദേവന്മാർക്കും ഋഷീണാം ഋഷിമാർക്കും പിതൃണാം പിതൃക്കൾക്കും അഭി പിതൃക്കൾക്കും കൂടി ഋണി കിങ്കരഹ വാ ഋണിയായിട്ടോ കിങ്കരനായിട്ടോ കടക്കാരനായിട്ടോ ദാസനായിട്ടോ ന ഭവതി ആയിത്തീരുന്നില്ല. അങ്ങനെയുള്ള ആള് പിന്നെ ഒരിക്കലും ഇവർക്ക് കടക്കാരനോ ദാസനോ ആയിത്തീരുന്നില്ല. അസ്യ ഉത്പന്നം വികർമ്മ അഖിലമപി തസ്യ അവന് ഉത്പന്നം വന്നുപെട്ട വികർമ്മ നിഷിദ്ധ കർമ്മഫലം അഖിലം അപി മുഴുവനും തന്നെ ത്വം നിന്തിരുവടി ചിത്തസ്ഥിത ഹൃദയത്തിലിരുന്നു കൊണ്ട് അപനുദസി തീരെ അപനുദസി ഏവ തീരെ നശിപ്പിക്കുക തന്നെ ചെയ്യുന്നു. തത് അതുകൊണ്ട് പവനപുരപതേ ഗുരുവായൂരപ്പ മേ പാപോത്ഥതാപാൻ രുന്ധി എൻ്റെ ചില എനിക്ക് പാപം നിമിത്തമുണ്ടായ താപാൻ ദുഃഖങ്ങളെ, പാപോത്ഥം പാപം നിമിത്തം പാപത്തിൽ നിന്നുമുണ്ടായ താപാൻ ദുഃഖങ്ങളെ രുന്ധി നിവാരണം ചെയ്യണമേ. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത എന്തെങ്കിലും പാപമുണ്ടെങ്കിൽ അത് കാരണം ഉണ്ടായ ദുഃഖങ്ങളെ നിന്തിരുവടി ഇല്ലായ്മ ചെയ്യണമേ. ഭക്തിം പ്രണീയാഹ വേണ്ടതുപോലെ ഭക്തി ഉണ്ടാക്കി തരികയും വേണമേ. ദുഃഖങ്ങളും വേദനകളും ഒക്കെ ഒന്ന് മാറ്റി കൊടുത്താലേ ഭക്തിയിൽ മനസ്സുറപ്പിക്കാൻ പറ്റുള്ളൂ, ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആദ്യം എൻ്റെ ദുഃഖങ്ങളും വേദനകളും ഒക്കെ ഒന്ന് മാറ്റി തരണമേ, അങ്ങനെ വേണ്ടത്ര ഭക്തി എനിക്ക് ഉണ്ടാക്കി തരുകയും വേണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതോടുകൂടി ഈ ദശകം ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ദേവർഷീണാം പിതൃണാമപി ന പുനർഋണീ കിങ്കരോ വാസഭൂമൻ യോസൗ സർവാത്മനാ ത്വാം ശരണമുപഗതഃ സർവകൃത്യാനി ഹിത്വാ തസ്യോത്പന്നം വികർമാപ്യഖിലമപനുദസ്യേവ ചിത്തസ്ഥിതസ്ത്വം തന്മേ പാപോത്ഥതാപാൻ പവനപുരപതേ രുന്ധി ഭക്തിം പ്രണീയാ.